ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 12-ാമത്തെ അധ്യായം 54 മുതൽ 59 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഏലിയാ സ്ലീവാ മൂസ കാലം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ജാഗരൂകതയും ഒരുക്കത്തെയും കുറിച്ചുള്ള സൂചനകളും നിത്യതയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള മുന്നറിയിപ്പും ഓരോ ദിവസവും നമ്മുടെ ചിന്തയെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈശോ പറഞ്ഞു വെച്ച ഒരു കാര്യം, നീ നിന്റെ എതിരാളിയുമായി ന്യായാസനത്തിലേക്ക്, കോടതിയിലേക്ക്, വ്യവഹാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് അവനുമായിട്ട് രമ്യതപ്പെടാൻ വേണ്ടി നീ പരിശ്രമിക്കുക. എന്തെങ്കിലും കാരണവശാൽ കേസിൽ നീ തോറ്റുപോയാൽ അവസാനത്തെ ചില്ലിക്കാശും കൊടുത്ത് തീരുവോളം നീ തുറങ്കലിൽ അടയ്ക്കപ്പെടും. അതുകൊണ്ട് അവനുമായിട്ട് രമ്യതപ്പെട്ട് രക്ഷപ്പെടാനുള്ള വഴികൾ തേടണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അനുരഞ്ജനത്തിൻ്റെ ഒരു തലം ഈശോ എല്ലാ കാലത്തും നമ്മളോട് പറയുന്നുണ്ട്. മാനസാന്തരപ്പെടുക, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന ചിന്തയോടൊപ്പം തന്നെ ഈശോ പലവരും ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്, രമ്യതയുടെ വക്താക്കളായിട്ട് നീ മാറുക, മറ്റുള്ളവരുമായിട്ട് രമ്യതപ്പെട്ട് ജീവിക്കാൻ സാധിക്കുക. എന്തിനാണ് അയൽവാസികളെയും ബന്ധുമിത്രാദികളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ വെല്ലുവിളിച്ച് അവരുമായിട്ട് നിരന്തരം കലഹങ്ങളുണ്ടാക്കി? ചിലർക്ക് ഇത് വലിയ രസമാണ്. കോടതിയിൽ ഓരോരുത്തർക്കെതിരായി, അയൽവക്കർക്കെതിരായി, ബന്ധുമിത്രാദികൾക്കെതിരായി, കുടുംബാംഗങ്ങൾക്കെതിരായി ഒക്കെ കേസ് കൊടുത്ത് കേസ് കളിച്ച് നടക്കുന്നതിൻ്റെ ഒരു സുഖം ചിലരങ്ങോട്ട് അനുഭവിക്കുക. വല്ലപ്പോഴും ഒരു വിജയമുണ്ടായാൽ അതിനകത്ത് പരിധി വിട്ടുള്ള ആഹ്ലാദവും, പരാജയപ്പെടുമ്പോൾ വീണ്ടും വാശിയോടുകൂടെ മത്സര രംഗത്തേക്ക്, കോടതി വ്യവഹാരങ്ങളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന വ്യഗ്രത, ഇതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പുനഃപരിശോധിക്കണമെന്ന് ഈശോ ആവശ്യപ്പെടുക. നമുക്കെതിരെയാണ് മറ്റുള്ളവർ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് എങ്കിൽ നീതിപൂർവമായിട്ട് ഞാൻ കൊടുത്തു തീർക്കേണ്ട പണത്തെക്കുറിച്ചോ വസ്തുവകകളെക്കുറിച്ചോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ പേരിൽ അനാവശ്യമായ പിടിവാശികൾ ഒഴിവാക്കി മാന്യമായിട്ട് മറുപടി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഓരോരുത്തരുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ഹൃദയപരമാർത്ഥതയോടെ അന്വേഷിക്കാം, തിരിഞ്ഞു നോക്കാം.
മറ്റുള്ളവരുമായിട്ടുള്ള എൻ്റെ ബന്ധങ്ങളുടെ തലങ്ങളിൽ ഞാൻ എവിടെ നിൽക്കുക? ഈശോ പറഞ്ഞു വെച്ചല്ലോ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ, നീ ബലിവസ്തുവുമായി അൾത്താരയെങ്കിലേക്ക് പോകുമ്പോൾ നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെന്ന് നിനക്ക് തോന്നിയാൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് അവനുമായി രമ്യതപ്പെടണം. നിന്നോട് അമർഷമുള്ളവർ, നിന്നോട് പകയുള്ളവർ, നിന്നോട് വെറുപ്പുള്ളവർ, നിന്നോട് കലഹിക്കുന്നവർ. ഒരുപക്ഷെ നമുക്ക് പലപ്പോഴും എനിക്ക് ആരോടും ഒരു പ്രശ്നമില്ല, ഞാനായിട്ട് ആരോടും ഒരു ഉടക്കിനും പോകുന്നില്ല, എനിക്ക് ആരോടും പിണക്കമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തടിതപ്പാറുണ്ട്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്, നിനക്ക് വിരോധമുള്ളവരുടെ ലിസ്റ്റല്ല നീ പരിശോധിക്കേണ്ടത്, നിന്നോട് വിരോധമുണ്ടാകാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റ്. അത് നൊമ്പരപ്പെടുന്ന, ക്ലേശിക്കുന്ന, വേദനിക്കുന്ന നമ്മുടെ അയൽവാസികളുടെയൊക്കെ ചിത്രമാണ്. നമ്മൾ പലപ്പോഴും വിളിച്ചു പറയുന്ന പാഴ്വാക്കുകൾ, കുറ്റപ്പെടുത്തലുകൾ, വിമർശനങ്ങൾ, മറ്റുള്ളവരെ കൊച്ചാക്കുന്ന, അപഹസിക്കുന്ന, ചെറുതാക്കുന്ന ഡയലോഗുകൾ, മറ്റുള്ളവരുടെ മുമ്പിൽ തോലുരിക്കും വിധം മാന്യതയുടെ എല്ലാ സീമകളും വിട്ട് മറ്റുള്ളവരെ അപഹസിക്കുന്ന നമ്മുടെ പ്രകൃതം. ഇവിടെയൊക്കെയാണ് ഈശോ പറയുന്നത്, നിന്നോട് വിരോധമുണ്ടെന്ന് തോന്നുന്നവരുമായിട്ട് പോലും നീ രമ്യപ്പെടണം. നമുക്ക് പ്രിയപ്പെട്ടവരെ, നമുക്ക് ആഗ്രഹിക്കാം, എൻ്റെ തമ്പുരാൻ വിട്ട് എനിക്കിനി എന്താ ഉള്ളത്? ആ തമ്പുരാനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. എൻ്റെ തമ്പുരാൻ എൻ്റെ സ്വന്തമാണെങ്കിൽ അവനോട് ചേർന്ന് എനിക്ക് ജീവിക്കണം. അവനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്, നിത്യരാജ്യം സ്വന്തമാക്കാൻ വേണ്ടി, അവനോടത് നിരന്തരം വസിക്കാൻ വേണ്ടി, എല്ലാ സാഹചര്യങ്ങളും എനിക്ക് അനുകൂലമാക്കാൻ വേണ്ടിയിട്ട് രമ്യതപ്പെടാൻ, കാല് പിടിച്ചാണെങ്കിലും മറ്റുള്ളവരുമായിട്ട് ലോഹ്യത്തിലും സന്തോഷത്തിലും സമാധാനത്തിലുമൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.